ഹേ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ നാട്ടിലെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ചെറിയ ആഘോഷങ്ങളൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടേക്കണേ. ആകെ കുറച്ച് സമയം മാത്രമേ നമ്മൾ ഈ വീഡിയോ ഇടുന്നുള്ളൂ. ബാക്കി വീഡിയോ ഉടനടി പിന്നിൽ വരുന്നതാണ് ഗൈസ്. നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് കരുതി ഞാൻ മൊത്തത്തിൽ ഇതിലിടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴത്തേക്കും പ്രബോധിനിയിൽ നാല് സൈഡൊന്നും എന്താ പറയുക, എല്ലാ ശോഭയാത്രയും കൂടെ ചേർന്നിട്ട് വലിയൊരു ശോഭയാത്രയായിട്ട് മാറുന്ന ഒരു ഇതാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഏഹ് ഇവിടെ വെച്ചിട്ടാണ് എല്ലാ ശോഭയാത്രയും കൂടെ കൂടിച്ചേരുക. ഒരുപാട് ഏരിയത്തെ ശോഭയാത്രകൾ ഇവിടെ എത്തും. അങ്ങനെ ഇവിടെ നിന്ന് കൂടി ചേർന്നിട്ട് വളവിലേക്ക് പോവും. അങ്ങനെയായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ ശോഭയാത്രയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം എന്തായാലും പൊളിയാണ് ഗൈസ്, എല്ലാം ഒന്ന് കണ്ടിട്ട് വരാം.